ഇതൊരു terrano 85 ആണ്. വണ്ടി നിർത്തിയിട്ടാൽ നല്ല ലോങ് സെൽഫാണ്. അപ്പം നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പം നല്ല ലോങ്ങാണ്. ഒരു 5 മിനിറ്റൊക്കെ നിർത്തിയിട്ട് കഴിഞ്ഞാൽ നല്ല ലോങ് സെൽഫാണ്. പക്ഷേ ഇഞ്ചക്ടറോ പമ്പോ അങ്ങനെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. സ്കാനിങ്ങിൽ വേറൊരു കോഡും ഒരു കാര്യവുമില്ല. അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ diesel ലോഡാക്കുന്നതിൽ നല്ല രീതിയിൽ ലോഡാക്കാനുണ്ട്, അതിലൂടെ നല്ല രീതിയിൽ എയർ പാസ്സാവുന്നുണ്ട്. അപ്പം നമുക്ക് മനസ്സിലായി ഇതിൽ കറക്റ്റ് എയറിൻ്റെ എന്തോ ഒരു എയർ കയറുന്ന എന്തോ ഒരു വിഷയമുണ്ട്, ലൈനിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. അങ്ങനെ നമ്മൾ ഡീസലിൻ്റെ ലൈന് കംപ്ലീറ്റ് എന്ന് വെച്ചാൽ ടാങ്കിൽ നിന്ന് ലൈൻ ഒഴിവാക്കി നേരെ ഒരു കുപ്പിയിൽ 1 ലിറ്ററിൻ്റെ അടുത്ത് diesel വെച്ചിട്ട് ഡയറക്റ്റ് പമ്പിനെ കൊടുത്ത് നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കി നോക്കി. പക്ക സ്റ്റാർട്ടിങ്, വേറൊരു പ്രശ്നവുമില്ല, ബാക്കിയെല്ലാം ക്ലിയർ. അപ്പോൾ തന്നെ നമുക്ക് കംപ്ലൈൻറ്റ് കൺഫേം ആയി. അങ്ങനെ കംപ്ലീറ്റ് diesel പാസ് ചെയ്യുന്ന ലൈനും കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്ത് എവിടെ ലീക്കേജോ പ്രശ്നമൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ നോക്കി വന്നപ്പോഴാണ് ടാങ്കിലത്തെ ഫ്ലോട്ട് നമ്മൾ അഴിച്ചു നോക്കിയത്. അപ്പോൾ അഴിച്ചു നോക്കിയപ്പോൾ നിലവിൽ ഓട്ടത്തിലൊന്നും ഒരു പ്രശ്നമൊന്നും കാണുന്നില്ല. പക്ഷേ അതൊന്നുമല്ല, ഇതിന് നേരെ താഴത്ത് കാണുന്ന ഒരു ഓസിൻ്റെ അവിടെ നീളക്കനെ കീറലുണ്ട്. ഈ കീറൽ ഈ duster, terrano, അതേപോലെ മൈക്ര, സണ്ണി ഇങ്ങനെയുള്ള ഈ nissan ൻ്റെ വണ്ടികൾക്കും അതേപോലെ Renault ഇൻ്റെ വണ്ടികൾക്കും തീർച്ചയായിട്ടും വരാവുന്നൊരു കംപ്ലൈൻ്റാണ്. ഒന്നെങ്കിൽ ഈ ഫ്ലോട്ട് അസംബ്ലി മൊത്തമായിട്ട് ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ഈ രണ്ട് സൈഡിലുള്ള ലീക്ക് ഫിക്സ് ചെയ്യാം. അങ്ങനെ നമുക്ക് വണ്ടി ക്ലിയറാക്കി കസ്റ്റമർക്ക് ഡെലിവറി ചെയ്യാം.